നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ചർച്ചയാകുന്നതും ദിയാകൃഷ്ണയുടെ കമന്റുകളാണ്. അതിൽ ആദ്യത്തേത് ബിഗ് ബോസ് താരമായ സിജോയുടെ വിവാഹ ദിവസം അദ്ദേഹത്തിന്റെ മുഖത്ത് സഹമത്സരാർത്ഥിയായിരുന്ന നോറ കേക്ക് തേച്ചതിനെ വിമർശിച്ചുള്ളതായിരുന്നു. തന്റെ ഭർത്താവിനോടാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ അവനായാലും അവളായാലും പിന്നെ കേക്ക് കഴിക്കാൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് ദിയ വിമർശിച്ചത്. രണ്ടാമത്തേത് ബിഗ് ബോസ് താരവും റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനുമായ സായി കൃഷ്ണയെ ഒരാൾ കുള്ളൻ എന്ന് വിളിച്ചപ്പോൾ അതിനെ പിന്തുണയ്ക്കുന്നത് പോലെ ദിയ കമന്റായിട്ട പൊട്ടിച്ചിരിക്കുന്ന സ്മൈലികളാണ്. ബോഡി ഷെമിങ്ങിനെതിരെ സംസാരിക്കാറുള്ള ദിയ തന്നെ ഇത്തരത്തിൽ മറ്റൊരാളെ പരിഹസിക്കാൻ ശ്രമിച്ചത് വളരെ മോശമായെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയും അഭിപ്രായപ്പെട്ടത്. ഇതിന്റെ പേരിൽ diya krishna സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനം നേരിടുകയാണ്. മുൻ ബിഗ് ബോസ് താരം സിജോയുടെ വിവാഹത്തിനെത്തിയതായിരുന്നു സായി കൃഷ്ണയും ഭാര്യ സ്നേഹയും. ആഘോഷങ്ങൾക്കിടെ ഇരുവരും പരസ്പരം ചുംബിച്ചു. കുള്ളൻ എത്തുന്നില്ലെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ ഒരാൾ കമന്റ് ചെയ്തിരുന്നു. ഇതിനു താഴെ ചിരിക്കുന്ന സ്മൈലികൾ ദിയയും കമന്റ് ചെയ്തു. വ്യക്തിവൈരാഗ്യം വെച്ച് പൊതു ഇടങ്ങളിൽ മറ്റുള്ളവരെ അപമാനിക്കുന്ന ദിയയുടെ രീതി ശരിയല്ലെന്ന് കമന്റുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രോഗ്രസീവ് എന്ന് അവകാശപ്പെടുന്ന ദിയ മറ്റൊരാളെ ബോഡി ഷെയ്മിംഗ് ചെയ്യുന്നതിനെ അനുകൂലിച്ചത് തീർത്തും തെറ്റായി പോയെന്ന് അഭിപ്രായങ്ങൾ പറയുകയാണ്. സംഭവത്തിൽ സായി കൃഷ്ണയും ഭാര്യ സ്നേഹയും പ്രതികരിച്ച് രംഗത്തെത്തുകയും ചെയ്തു. ദിയയുടെ യഥാർത്ഥ മുഖമാണിതെന്നും ഫോളോവേഴ്സിന് മുന്നിൽ ഫേക്ക് ചെയ്യുന്നത് നിർത്തണമെന്നും sai krishna തുറന്നടിക്കുകയായിരുന്നു. സ്നേഹയുടെ പരാമർശമാണ് ഇതിനിടെ ചിലരുടെ ശ്രദ്ധ നേടിയത്. ദിയയുടെ കമന്റിനെ സ്നേഹ പുച്ഛിച്ചു തള്ളുന്നു. അതോടൊപ്പം പരോക്ഷമായി പരിഹസിക്കുകയും ചെയ്തു. താൻ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ എന്ന് സ്നേഹ പറയുകയാണ്. ഞാൻ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അയാളെ തന്നെയാണ് കെട്ടിയത്. സ്നേഹ ചിരിച്ചുകൊണ്ട് പറഞ്ഞതിങ്ങനെയായിരുന്നു. സായിക്ക് ഉയരം കുറവെന്നതോ വണ്ണം കൂടുതൽ എന്നതോ താൻ കാര്യമാക്കിയിട്ടില്ല. പ്രണയിക്കുന്ന സമയത്ത് സായിക്ക് 120 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. ദിയയെ പരോക്ഷമായി പരിഹസിച്ചതാണ് സ്നേഹയും സായി കൃഷ്ണയും എന്ന വാദവുമുണ്ട്. ദിയാകൃഷ്ണയുടെ പ്രണയവും വിവാഹവും ഏറെ ചർച്ചയായതാണ്. തനിക്ക് ഒന്നിൽ കൂടുതൽ തവണ ബ്രേക്കപ്പ് ഉണ്ടായിട്ടുണ്ടെന്നും എല്ലാ കാമുകന്മാരും തന്നെ വഞ്ചിക്കുകയായിരുന്നുവെന്നും ദിയ നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. ദിയ വിവാഹം ചെയ്ത അശ്വിൻ ഗണേഷ് മുൻ കാമുകൻ വൈഷ്ണവിന്റെ സുഹൃത്തുമായിരുന്നു. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതാണ്. അതേസമയം തന്റെ ഭർത്താവിനെ പരിഹസിച്ചതിന് ദിയയ്ക്കുള്ള മറുപടിയാണിതെന്ന് സ്നേഹ വീഡിയോയിൽ പറയുന്നില്ല. സായി കൃഷ്ണയും കടുത്ത വിമർശനമാണ് ദിയയ്ക്കെതിരെ ഉന്നയിക്കുന്നത്. ആരെയും അറിയില്ലെന്നാണ് ദിയ പറയുന്നത്. പക്ഷെ എല്ലാ കമന്റ് ബോക്സിലുമുണ്ട്, പ്രത്യേകിച്ച് ദേഷ്യമുള്ള വ്യക്തികളുടെ കമന്റ് ബോക്സിൽ. ഒരാളെ ബോഡി ഷെയിം ചെയ്യുമ്പോൾ ചിരി വരുന്നുണ്ടെങ്കിൽ മൈൻഡ് സെറ്റിലെ ചൊറിയാണ് പുറത്തു കാണിക്കുന്നത്. അതിന് മരുന്നില്ല. എത്രമാത്രം ദയനീയമാണ് നിങ്ങളുടെ മാനസികാവസ്ഥയാണെന്നത് വ്യക്തമാക്കുന്നതെന്നാണ് സായി കൃഷ്ണയും വീഡിയോയിൽ പറയുന്നത്. ദിയ കൃഷ്ണയും കുടുംബവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ sai krishna ഒന്നിലേറെ തവണ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഇതിന്റെ ദേഷ്യമാണ് ദിയയ്ക്കെന്ന് വാദവുമുണ്ട്. അടുത്തിടെ ദിയയുടെ ഓൺലൈൻ ബിസിനസ് വിവാദത്തിലായപ്പോഴും sai krishna റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും സംഭവം വളരെയധികം വൈറലായി മാറിയിട്ടുണ്ട്. എന്നാൽ ദിയ കേക്ക് റിയാക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു വിശദമായിട്ടുള്ള ഒരു സ്റ്റോറി ഇട്ടിരുന്നു.
താൻ നോറയെ വിമർശിച്ചതല്ല, അങ്ങനെ ഒരു പ്രവൃത്തിയാണ് വിമർശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ദിയ രംഗത്തെത്തുകയും ചെയ്തു. പിന്നെ സോറി എന്നുള്ള ഒരു പോസ്റ്റും കൂടി വന്നിട്ടുണ്ട്. അതാർക്കാണ്, ആരോടാണ് എന്നുള്ളതൊന്നും വ്യക്തമല്ല. എന്തായാലും ദിയ ഈ ഒരു വിമർശനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു മറുപടിയുമായി എത്തിയിട്ടുമുണ്ട്. ആളുകൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.